നിങ്ങൾ രണ്ടാളും പാടിയ ഒരു പാട്ട് ഭയങ്കര വൈറലായിരുന്നു.
ഒന്നാനാം കുന്നിന്മേൽ അല്ലേ?
അതെ അതെ, ഒരു
ഞങ്ങൾ മൂന്നുപേരും കൂടെ.
അതെനിക്ക് അത് കുറച്ച് നല്ലൊരു
മൂന്നുപേരും കൂടെ ഒരു നാലുപേര് പാടാവോ സാർ?
അയ്യാ,
സാർ ഒരു നാലുപേര് പാടാവോ?
കുറേ ഒരു ഡിസ്റ്റൻസ് പോയി. അത്
ഇപ്പൊ വേണ്ട മോനെ.
സാർ ഒരു നാലുപേര് പാടാം.
ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എൻ്റെ തേന്മാവിൽ കൂടാല നമ്പാ, കാവേരി തീരത്തോ കാറ്റരുവിയോരത്തോ ആരാരോ സ്വപ്നം കണ്ടൊരു കളിവീടുണ്ടാക്കി.
നീ
ഓ, ഇതുപോലെ തന്നെയായിരുന്നു അതിൽ കേൾക്കാൻ.
ആ അടിപൊളിയല്ലേ?
സെയിം. അതെ, ചേച്ചിയും കൂടെ നാലുപേര്, ഈ സെയിം നാലുപേര്.
ആ മോനെ ഒന്ന് വേഗം വാ, വരൂ വരൂ. എവിടെ
ചേച്ചി പാടൂല അങ്ങനെ
ആണോ?
ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ
മ്യൂസിക് മ്യൂസിക് ഒക്കെ
ലൈവായിട്ട് പാടൂല.
നിക്കണ്ടല്ലോ, ഇവിടെ
വേണം അല്ലേ?
അല്ല അല്ല മ്യൂസിക് വേണം.
കാണാനില്ലല്ലോ.
ഇപ്പൊ പാടാറില്ലല്ലോ, ഇപ്പൊ ഫുൾ ടൈം ജഡ്ജിങ് മാത്രമേ ഉള്ളൂ.
ആണോ? ആ,
നമ്മൾ ഇറക്കി വിട്ട സ്ഥലത്താണോ നിൽക്കുന്നത്? ഇവിടെ തന്നെയാണോ നമ്മൾ വന്ന് ഇറങ്ങിയേ?
അതെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
എന്നാ
അവിടെ കാണാനില്ല. ഒന്ന് വണ്ടിയും കൂടെ കൊണ്ടുവരൂ, ഞങ്ങളിവിടെ നിൽക്കണ്ട്.
വന്നാ അപ്പൊ ശരി, വന്നാ ചെന്നൈയിൽ പാக்கலாம்.
കാണാ?
സ്വാമി ശരണം.
ചേച്ചി ആ
അല്ല, എനിക്കങ്ങനെ പാടാൻ പറഞ്ഞ പാടാൻ പറ്റില്ല എന്നേ.
വല്ലേ വല്ലേ പാടൂല
മ്യൂസിക് ഒക്കെ വേണം അല്ലേ?
അത് പറ്റില്ല മോനെ, എനിക്ക് പറ്റില്ല. എനിക്ക് കുറെ വാർമിംഗ് അപ്പ് ഒക്കെ ചെയ്താലേ പാടാൻ പറ്റുള്ളൂ.
ആ
ചേട്ടൻ പറയുന്നേട്ടെ, ഇപ്പൊ ജഡ്ജിങ് മാത്രമേ ഉള്ളൂ, പാട്ട് പാടലില്ല.
പിന്നെ അങ്ങനെ പെട്ടെന്ന് അതെ പാട്ടുള്ള
ആര് മോഹൻ പറഞ്ഞ
ആ.
അതെ അതെ.
ഞാൻ പാടില്ല. ലൈവ് ഷോസ് ഒക്കെ നിർത്തി എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് പാട്ടെന്ന് പറയുമ്പോൾ ഒരു ഹ- അതിന് ഹൺഡ്രഡ് ഫിഫ്റ്റി പേഴ്സെന്റ് അതിന് സമയം കൊടുക്കണം.
ചാണ്ടിടമോ?
അതിനത്.